ഇങ്ങനെ നമ്മൾ ഇത് പ്രസ് മീറ്റിംഗ് നടക്കാറുള്ള ഇടയ്ക്കിടയ്ക്ക്
നമ്മുടെ സംസ്ഥാനത്ത് മാലിന്യ സംസ്കരണത്തിന് വളരെ പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്ന ഒരു വേളയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തൊന്നിനകം സമ്പൂർണ്ണ മാലിന്യ നിർമ്മാർജ്ജന സംസ്ഥാനമായിട്ട് നമ്മുടെ kerala സംസ്ഥാനം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായിട്ട് kerala സർക്കാർ മുന്നോട്ട് പോകുന്ന ഈ വേളയിലാണ് ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് സർക്കാരിന്റെ നിർദ്ദേശാനുസരണം തന്നെ ഇത്തരത്തിലുള്ള ഒരു റിസോഴ്സ് റിക്കവറി ഫെസിലിറ്റി സെന്ററിന്റെ നിർമ്മാണം ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്വന്തം ഭൂമി, പക്ഷേ അത് നിലനിൽക്കുന്നത് മുദാക്കൽ ഗ്രാമപഞ്ചായത്തിലാകുന്നു എന്നുള്ളതേ ഉള്ളൂ. ആ ഭൂമിയിൽ നമ്മൾ വളരെ മനോഹരമായ രീതിയിൽ വളരെ വലിപ്പമുള്ള thiruvananthapuram ജില്ലയിൽ എനിക്ക് തോന്നുന്നു ഇത് ഏറ്റവും മികച്ച രീതിയിൽ പണിയെടുപ്പിച്ചിട്ടുള്ള ഒരു ആർ ആർ എഫ് ആണെന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. തീർച്ചയായിട്ടും ഇത്തരം ഒരു റിസോഴ്സ് സെന്റർ നമ്മൾ നിർമ്മാണം പൂർത്തീകരിച്ച് അതിൻ്റെ പ്രവർത്തന ഉദ്ഘാടനം നടന്നു കഴിയുമ്പോൾ നമ്മുടെ സർക്കാർ ലക്ഷ്യമിടുന്ന ആ ഒരു അർത്ഥം നമ്മുടെ ചിറയിൻകീഴ് ബ്ലോക്കിന്റെ കീഴിലുള്ള ആറ് ഗ്രാമപഞ്ചായത്തുകളിൽ ശേഖരിക്കുന്ന അജൈവ മാലിന്യം എം സി എഫുകളിലേക്ക് ശേഖരിക്കുകയും എം സി എഫുകളിൽ നിന്ന് അത് നമ്മുടെ റിസോഴ്സ് റിക്കവറി ഫെസിലിറ്റി സെന്ററിൽ കൊണ്ടുവന്ന് നമ്മുടെ ബെയിലിംഗ് മെഷീനിലൂടെ അത് ബെയിൽ ചെയ്ത് സി കെ സിക്ക് കൈമാറുന്ന ഒരു പദ്ധതിയാണ് നമ്മൾ ലക്ഷ്യമിട്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ആ ഒരു ഉദ്ദേശം എന്താണോ, ആർ ആർ എഫ് കിട്ടിയ ആ ലക്ഷ്യം എന്താണോ, ആ ലക്ഷ്യം നമുക്ക് ഇതിന്റെ പ്രവർത്തന ഉദ്ഘാടനം നടന്നു കഴിയുന്നതോടുകൂടി നമുക്ക് സഫലീകരിക്കാൻ കഴിയുന്നതാണ്. അപ്പൊ ഈ മഹനീയ ചടങ്ങിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ചിറയിൻകീഴ് നിയോജക മണ്ഡലത്തിന്റെ M L A Shri V Sasi അവർകളാണ് അധ്യക്ഷത വഹിക്കുന്നത്. അതോടൊപ്പം തന്നെ മുഖ്യാതിഥികളായിട്ട് നമ്മുടെ ആറ്റിങ്ങലിന്റെ ബഹുമാനപ്പെട്ട എം പി നമ്മുടെ മുഖ്യാതിഥിയായി എത്തുന്നു. ഒപ്പം തന്നെ നമ്മുടെ ആറ്റിങ്ങലിന്റെ പ്രിയങ്കരിയായിട്ടുള്ള M L A Shrimati O S Ambika മുഖ്യാതിഥിയായി എത്തുന്നു. അതേസമയം നവകേരളം കർമ്മ പദ്ധതി സംസ്ഥാന കോർഡിനേറ്റർ ആയിട്ടുള്ള, അപ്പൊ അത് പ്രത്യേക ഒരു എന്താണ് ലക്ഷ്യം തന്നെ നമ്മുടെ നവകേരളം കർമ്മ പദ്ധതിക്കുണ്ട്. അപ്പം ഹരിത kerala മിഷന്റെ തന്നെ പ്രത്യേക ചാർജും കൂടെ വഹിക്കുന്ന ശ്രീമതി ടി എൻ സീമ ടീച്ചറാണ് ഇതിന്റെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത്. ഒപ്പം തന്നെ സി കെ സിയുടെ എം ഡിയും അതുപോലെ തന്നെ ഹരിത kerala മിഷന്റെ ഉദ്യോഗ ഉദ്യോഗസ്ഥരുൾപ്പെടെ നമ്മുടെ ആറ് പഞ്ചായത്തിലെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റുമാര്, അതുപോലെ തന്നെ ബ്ലോക്കിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻമാര്, നമ്മുടെ ബ്ലോക്കിന്റെ ബഹുമാനപ്പെട്ട മെമ്പർമാര്, അതുപോലെ തന്നെ വാർഡ് മെമ്പർ തുടങ്ങി എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടാണ് നമ്മുടെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം നമുക്കത് ഏറ്റവും കൂടുതൽ പ്രൊജക്റ്റ് ചെയ്ത് നമുക്ക് അത് കാണിക്കാൻ കഴിയുന്നത് ജില്ലയിലെ ഏറ്റവും മികച്ച, ഏറ്റവും നല്ല രീതിയിൽ ആ, ഏകദേശം മൂവായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വിസ്തൃതിയുള്ള ഒരു റിസോഴ്സ് റിക്കവറി ഫെസിലിറ്റി സെന്ററാണ് നമ്മളവിടെ പണികഴിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു മേന്മ. തീർച്ചയായിട്ടും സർക്കാർ ലക്ഷ്യമിടുന്ന ആ അജൈവ മാലിന്യ സംസ്കരണം നമുക്ക് ഒരു പൂർണ്ണതയിലെത്തിക്കാൻ, ബ്ലോക്ക് പഞ്ചായത്ത് അതിർത്തിക്കുള്ള അതിർത്തിക്കകത്ത് വരുന്ന അത് ഒരു പൂർണ്ണതയിലെത്തിക്കാൻ കഴിയുമെന്ന് നമ്മൾ ഇതിലൂടെ ആ, പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയാണ്. അതിന്റെ പ്രവർത്തനം ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. Nedumangad ഉം ഉള്ളതായിട്ട് അറിയുന്നുണ്ട്, കിളിമാനൂരിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും ബൃഹത്തായിട്ട് അല്ല കെട്ടിയിരിക്കുന്നത്, വളരെ ഷോർട്ടായിട്ടാണ് അത് കെട്ടിയിരിക്കുന്നതുമാണ്. പക്ഷെ നല്ല രീതിയിൽ അവിടെ പ്രവർത്തനം നടക്കുന്നതായിട്ട് അറിയുന്നുണ്ട്.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.